ഇത് ഞാൻ ഒന്ന് പറയാം, ഇത് നമ്മുടെ മുണ്ടക്കൈ ഉരുൾപൊട്ടിയ പ്രദേശമാണിത്. നമ്മുടെ വയനാട്ടിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടല്ലോ, ആ പ്രദേശമാണിത്. അതിന് ഇന്നത്തെ അവസ്ഥയാണ്. ഇത് അങ്ങ് കാണുന്ന കണ്ടില്ലേ, അവിടെ നിന്നാണ് പൊട്ടി വന്നിരിക്കുന്നത്. ഇങ്ങനെ വന്ന് ഇത് മുണ്ടക്കൈ പ്രദേശമാണിത്. ഇത് മുണ്ടക്കൈ കണ്ടോ, കുറച്ച് വീടുകളൊക്കെ അവിടെ കണ്ടോ, അവിടെ തകർന്ന വീടുകളും കടകൾ എല്ലാം കണ്ടില്ലേ. ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇപ്പം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ പൊട്ടി ഒലിച്ചു പോയ ഭാഗത്തൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കി നിങ്ങൾ, ഈ പ്രദേശം ഒന്നാകെ പോയിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ വീട് കണ്ടില്ലേ, ഒരു അബാൻഡനായിട്ട് വീട് കിടക്കുന്നുണ്ട് ഒറ്റക്ക്. അതൊക്കെ തകർന്നു പോയതാണ്. അതിൽ ഉള്ളിലുള്ള ആൾക്കാർ പക്ഷെ ഉണ്ടോ, അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടെ ഒന്നും പറ്റാത്ത വീടുകളുണ്ട്, പക്ഷെ എല്ലാവരും ഒന്ന് ഒഴിപ്പിച്ചേക്കാണ്. ഇങ്ങനെ പോയിട്ട് ഇത് കണ്ടോ, ഇത് മുണ്ടക്കൈയിലുണ്ടായിരുന്ന ഒരു കടകളുടെ കണ്ടോ, കടകളൊക്കെയാണിത് മുണ്ടക്കൈയിലുണ്ടായിരുന്നത്. പില്ലറുകൾ പൊട്ടിത്തകർന്ന് കണ്ടില്ലേ. ഇവിടെയൊക്കെ ആ വീടുകൾ ഷട്ടറൊക്കെ തകർന്നിട്ടുണ്ട്. അവിടെ ഇങ്ങനെയുണ്ട്. ഇത് അങ്ങ് നോക്കുമ്പോൾ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇത് ഒരു വീട് പൂർണ്ണമായിട്ടും നശിച്ചൊരു വീടാണ് കണ്ടോ, നശിച്ചൊരു വീടാണ് കണ്ടോ മുണ്ടക്കൈയുള്ള. അതാണ് അവിടെയാണ് മുണ്ടക്കൈയുടെ പള്ളി ഉള്ളത് കേട്ടോ. ആ പള്ളിയിലെ ഉസ്താദ് മരണപ്പെട്ടിരുന്നു. നല്ല ഏറ്റവും വിഷമകരമായ ഒരു കാര്യം, ഈ ഏരിയയിലുള്ള ഭൂരിഭാഗം ആൾക്കാരും ഇത് ബാധിച്ച ആൾക്കാരും മരണപ്പെട്ടു എന്നുള്ളതാണ്. വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അവിടെ മസ്ജിദ് കണ്ടില്ലേ, മസ്ജിദിൻ്റെ ഒരു പോർഷൻ ഒന്നായിട്ട് പൊട്ടി പോയിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്, ചെളികൾ അടിച്ച് കയറിയിട്ടുണ്ട്. ഒരു വാഹനം കണ്ടില്ലേ, ഒരു ജീപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്, ജീപ്പ്, ഒരു ജീപ്പാണിത്. ഇപ്പൊ ജൂലൈ 30 കഴിഞ്ഞാൽ ഒരു വർഷമാവുകയാണ്. ഒരു വർഷമായി ഇവിടെ ഈ മഹാദുരന്തം ഉണ്ടായിട്ട്. അങ്ങോട്ടോ മലനിരകളുണ്ട്, ആ മലനിരകളുടെ ആ അത്രയും മേലെ നടന്ന് പൊട്ടി വന്നേക്കുന്നത്. നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്തത്ര രീതിയിൽ, എന്താ പറയുക നമ്മൾ, അങ്ങനെ ആയിട്ടുണ്ട്. ഇവിടെ പുഴ വരെ എത്തും, അത്രയും ദൂരത്തെത്തും. കണ്ടില്ലേ, ഇവിടെ മഴയായത് കാരണം ക്യാമറയുടെ ലെൻസിലോട്ട് വെള്ളം വീണിട്ടേ ഒന്ന് ബ്ലറാവുന്നുണ്ട്, കാരണം നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ.
കണ്ടില്ലേ എത്ര ആൾക്കാർക്ക് ഇങ്ങനെ പിന്നെ ഇവിടെ മഞ്ഞുണ്ട്, നല്ല കോടമഞ്ഞുണ്ട്. കോടമഞ്ഞുള്ളതുകൊണ്ട് തന്നെ വിഷ്വൽസ് എത്രത്തോളം നമുക്ക് കിട്ടുന്നെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. പക്ഷേ കണ്ടോ, അവിടെ ഫുള്ള് കല്ലുകളാ. കല്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറക്കല്ലുകൾ നിറഞ്ഞു കിടക്കുക. അതിനിടയിലൂടെയാണ് ഇങ്ങനെ ഒരു വെള്ളം ഒഴുകി പോകുന്നത്. ഇത്രയുണ്ട്. ഇവിടുന്ന് നമ്മള് ഇവിടുന്ന് പള്ളി ഉണ്ടില്ലേ, പള്ളി കുറച്ചും കൂടി ഇതായിട്ട് കാണാം. പള്ളി നോക്ക്, ഇവിടെയാണ് പള്ളിയുള്ളത്. നമ്മൾ അറബി മാസപ്രകാരം മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞിട്ട് ഒരു വർഷമായിരുന്നു. അപ്പം ആ സമയത്ത് ഇവിടെ ഈ പള്ളിയിൽ ഉസ്താദിൻ്റെയൊക്കെ ഈ വാർത്തകളും കാര്യങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ ആചാരപ്രകാരമുള്ള ചെയ്യുന്നതും മതപ്രകാരമുള്ള സംഭവം ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പള്ളി കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുക. ആ നേരത്തെ പറഞ്ഞ വണ്ടി കേട്ടോ. ഒരു വർഷം എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ഇപ്പോഴും അത് മറക്കാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു വർഷമായി എന്ന് പറയുമ്പോൾ നമ്മളറിയില്ല, എന്ത് കാര്യം ഒരു വർഷം ആകുമ്പം കുറച്ച് പഴയതുപോലെ നമുക്ക് തോന്നും. പക്ഷേ ഈ മുണ്ടക്കൈയിലെ ദുരന്തം നമുക്കങ്ങനെയല്ല. അത്രയും നമുക്ക് വേദന മൊത്തം കണ്ടതാണ്, എല്ലാം കണ്ടതാണ്. ഇവിടെ ഈ പാറകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എനിക്കറിയില്ല. പക്ഷെ ഇത് കണ്ടിട്ട് ഈ പാറയൊക്കെ അവിടെ അടർന്ന് വന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കണ്ടില്ലേ, എന്തൊരു വലിയ പാറയല്ലേ. ഇത്രയും വലിയൊരു പാറയൊക്കെ അവിടെ ഉരുണ്ട് വരുന്ന ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇത്രയും വലിയ പാറയൊക്കെ, അമ്മാതിരി ഹ്യൂജ് പാറയാ, ടൺ കണക്കിന് വെയിറ്റുള്ള പാറ ഇതൊക്കെ. ഇതൊക്കെ ഒലിച്ച് വരണമെങ്കിൽ അവിടെ നിന്നുണ്ടായ ആ ഫോഴ്സും ആ ഒരു പവറും ഒന്ന് ആലോചിച്ച് നമുക്ക് മനസ്സിലാവും. നോക്ക്, ഇത്രയും വലിയ പാറയൊക്കെയാണ് വന്നേക്കുന്നത്. നമുക്കൊന്ന് അനക്കാൻ പോയിട്ടത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, ഒരു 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 പ്രദേശമാണല്ലോ, ഒരു നാടാണ് എന്നുള്ളത് നമ്മൾ ഏറ്റവും വലിയ ഒരു നാട് ഇല്ലാതാക്കിയൊരു ദുരന്തം എന്ന് പറയുമ്പോഴേ ഒന്നോ രണ്ടോ വീടുകളോ ഒന്നുമല്ല, ഒരു പ്രദേശം മൊത്തം ഇങ്ങനെ ഒറ്റപ്പെടുത്തി കളഞ്ഞ ഏറ്റവും വേദനകരമായ ഒരു സംഭവം മാറി എന്നുള്ളതാണ്. നമുക്കൊന്നും അത് എന്താ പറയുക, സഹിക്കാനാവുന്നില്ല. ഇപ്പോഴും അതിൻ്റെയൊക്കെ ഒരു വേദന ഇങ്ങനെ ഉള്ളിൽ കിടക്കുവാണ് എല്ലാവരിലും, പ്രത്യേകിച്ച് വയനാട്ടുകാരിൽ. കാരണം പരസ്പരം അറിയുന്നവരാണ് എല്ലാവരും, അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുടുംബ ബന്ധങ്ങളും എല്ലായിടത്തും വയനാട്ടിലുള്ളവരാണ്. അവരുടെ ഇടയിലാണ് ഇത്തരത്തിലൊരു നമുക്ക് അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും ആവുന്നില്ല. കാരണം അവിടെ കണ്ടില്ല, അവിടെ കുറച്ച് കണ്ടോ മണ്ണിൻ്റെ ഭാഗം അത് പിന്നീട് അടർന്നാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല, അങ്ങനെ അടർന്ന് വരുന്നുണ്ട്.
എത്രയാണ് നോക്കി, എത്ര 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 ജീവനുകൾ ഇല്ലാതാക്കിയ ഒരു ഉരുൾപൊട്ടലാണത്. നമ്മളൊക്കെ കാണുന്ന, ദിവസേന കാണുന്ന ആൾക്കാർ, അല്ല അങ്ങനെ അല്ലെങ്കിൽ ദിവസേന കാണുകയല്ലെങ്കിൽ പോലും പിന്നെ പരിചയമുള്ള ആൾക്കാർ, പിന്നെ നമ്മളോട് ചിരിച്ച് സംസാരിച്ച ആൾക്കാർ, അങ്ങനെ എത്ര എത്ര പേര് ഇവിടെ ഉണ്ടായിരുന്നു. അവരെയൊന്നും ചിലവരെ ഒന്നും ഇതുവരെ നമുക്ക് കാണാൻ പോലും പറ്റിയില്ല ആ ദുരന്തത്തിന് ശേഷം. കാരണം പലരും ബോഡികളൊന്നും കിട്ടാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുണ്ടായിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണ് ഇപ്പോൾ ഈ ശാന്തമായിട്ട് ഒഴുകുന്ന ഈ ചെറിയ പുഴ എന്ന് പറയാം, പുഴയുണ്ടെങ്കിൽ അന്ന് അത് ശാന്തത ഇല്ലായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആ ഒരു രൂപത്തിലായിരുന്നു ഒഴുകി വരുന്നത്. എല്ലാവരും കണ്ടു കാണുമല്ലോ. അന്നത്തെയൊക്കെ ഒരു അവസ്ഥ എല്ലാവർക്കും കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ടി വികളിലും എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നല്ലോ. അത്രയും ഒരു വർഷമാകാൻ പോവാണ്. ഒരു വർഷമാകാൻ പോകുന്ന സമയത്താണ് നമുക്ക് ഇതിൻ്റെ ഒരു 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 എന്താ പറയുക, ഇവിടുത്തെ ജനങ്ങളുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾ ഭയങ്കര ഐക്യത്തോടെ ജീവിച്ചിരുന്ന ജനങ്ങളായിരുന്നു ഈ മുണ്ടക്കൈ ഭാഗത്തുള്ളവർ. എന്ത് പിന്നെ പരിപാടികൾക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വെച്ച് അതൊരു എന്താ പറയുക, നമ്മളതൊരു ഭയങ്കര ആഘോഷമാക്കി എല്ലാം നടത്തിയിരുന്ന ഒരു വിഭാഗം ജനങ്ങളായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അവർ പലയിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇപ്പം സർക്കാരിൻ്റെ ടൗൺഷിപ്പ് പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ മാതൃകാ വീടിൻ്റെ പണി പൂർത്തിയാവാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള വീടുകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ ഇവിടെ താമസിച്ച എല്ലാവർക്കും അവിടെ ഒരുമിച്ച് കൂടാമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളും. ഇവിടെ ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. അവിടെ അങ്ങ് ദൂരെ കണ്ടില്ല, അവിടെ അവിടുന്ന് ഒരു വൈറ്റ് കാണുന്നുണ്ടല്ലോ, ഒരു വൈറ്റ്. അത് ഈ വെള്ളം ഇപ്പം നേരത്തെ കാണിച്ചു തരുന്ന അവിടെ നിന്നല്ല, ആ വെള്ളം അവിടുന്ന് മലയിൽ നിന്ന് ഒഴുകി വരികയാണ് കേട്ടോ. അങ്ങ് ദൂരെ നിന്ന് ആ രണ്ട് ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടില്ലേ കേട്ടോ, ആ ഒരു അതിലൂടെ അങ്ങനെ പൊട്ടി വന്നതാണ്. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ എത്രയാണല്ലേ, ഇവിടെ റോഡായിരുന്നു ഈ റോഡ്. താഴെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ജോലിക്കാർ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അവരൊക്കെ അവിടെ പണി നടക്കുന്നുണ്ട്, അവിടെ ഒന്നും കുഴപ്പമില്ല, അവിടെയൊക്കെ ഒരു ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് അലേർട്ടുകളൊന്നും ഇവിടെ ഇല്ല, എല്ലാ അലേർട്ടുകളും മാറി. ഇപ്പം അതിശക്തമായ മഴയൊന്നുമില്ല എങ്കിലും ഇവിടെ റേഞ്ചിന് ഇഷ്യൂ, ചില സമയങ്ങളിൽ റേഞ്ച് കിട്ടില്ല, ചില സമയങ്ങളിൽ ഷട്ടറാണ്.
ഒരു വീട് ഒരുമിച്ച് തോന്നുന്നുണ്ട്. ആ ഷട്ടർ അടക്കം വീടിന്റെ കണ്ടോ അതിൽ പോയിട്ടുണ്ട്. പിന്നെ പ്രശ്നം എനിക്ക് തോന്നുന്നേ ഈ വീടിനൊന്നും ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. ഇത് കുറച്ചുകൂടി കണ്ടോ, ഇതിനൊന്നും ഇഷ്യൂ ഇല്ല. താമസിക്കാൻ പറ്റില്ല. എത്രത്തോളം ആശയോട് കൂടി വാങ്ങി ഉണ്ടാക്കിയ വീടുകളായിരിക്കും ഇതൊക്കെ. കുറേ കാലത്തെ അധ്വാനങ്ങളായിരിക്കും പലരുടെയും. ആ വീടുകളൊക്കെ ഒഴിവാക്കി ഇട്ട് പോകേണ്ട സ്ഥിതി വന്ന്. ദേ ഇവിടെ കുറച്ച് കട്ടകളൊക്കെ കാണുന്നുണ്ട്. ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചാന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ വീടുകളൊക്കെ പോകേണ്ടി വന്നു. ഓ, ഇത് മദ്രസയാട്ടോ. ഇത് ഇവിടുത്തെ മദ്രസയാണ്. മുനവ്വറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയാണിത്. ഈ മദ്രസ കണ്ടില്ലേ? ഇത് അവിടുത്തെ ഒരു ലയങ്ങളുണ്ട്. ഇതാ ഒരു വീട്. വീടുകളൊക്കെ ഏകദേശം കാട് കയറിയ പോലെ ആയിട്ടുണ്ട്. ഇതാ അവിടെയൊക്കെ ലയങ്ങളുണ്ട്. അതങ്ങനെ മേലെ നോക്കി അവിടെയൊക്കെ ലയങ്ങളുണ്ട്. ഇവിടെ തേയില തൊഴിലാളികളുണ്ട് കേട്ടോ. അവിടെ തേയില പറിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ തേയിലത്തോട്ടം കണ്ടില്ലേ? ഇതാ ഇത്രയും അവിടുന്ന് തേയില പറിക്കുന്നുണ്ട്. ഈ ലയങ്ങളൊന്നും ആൾക്കാരില്ല കേട്ടോ. ഇതാ ഇതൊക്കെ കണ്ടോ, കണ്ടോ, ഇവിടെയൊക്കെ ആരുമില്ല. ഇത് സംയോജിത ശിശു വികസന പദ്ധതി, ICDSന്റെ അവിടെ അല്ലേ? കണ്ടോ, അതൊക്കെ ഇനിയും കുറച്ച് മേലോട്ട് പോവാം. പക്ഷേ നല്ലൊരു മഴ വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് മുമ്പോട്ട് പോകുന്നില്ല. മുണ്ടക്കൈയുടെ ചൂരൽമല കാരുടെയൊക്കെ എന്താ പറയുക, ഒരിക്കലും മറക്കാനോ അല്ലെങ്കിൽ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ഈ ദുരന്തം. ഇവിടെ കണ്ടില്ലേ? ഇനി ഒരിക്കലും അവർക്ക് ഇങ്ങോട്ടൊന്ന് വന്നു നോക്കാൻ പോലും അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. കാരണം സ്വന്തം വീട് നഷ്ടപ്പെട്ടതിനേക്കാൾ ഉപരി കൂടപ്പിറപ്പായ അല്ലെങ്കിൽ കൂടെ നിന്ന എന്നും കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങൾ കുറേ പേര് കൂടെ ഇല്ല എന്നുള്ള അവരുടെ ആ ഒരു വിഷമം, ആ വിഷമം താങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ അവർക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല. അതാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ പറ്റുമെങ്കിൽ എല്ലാവരും ഒരുമിച്ച് വരുമല്ലോ. ഇപ്പം അങ്ങനെ വരാൻ ഒരു കൂട്ടം ഇല്ലാത്തൊരവസ്ഥയാണല്ലോ. അതാണ്.
ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഇതാ ഒരു ചർച്ചിൻ്റെ ഒരു കണ്ടില്ലേ, ചർച്ചും അപ്പുറത്ത് മദ്രസ, തൊട്ട് പള്ളി, എല്ലാം അടുത്തടുത്ത്. ഇവിടെയാണ് ചർച്ച് വരുന്നത്, അപ്പുറത്താണ് മദ്രസ വരുന്നത്, അപ്പുറത്താണ് പള്ളി വരുന്നത്. നല്ല മഴ വരുന്നുണ്ട്. അതായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശക്തമായതല്ല, പക്ഷെ നമ്മളെ മൊബൈലിലൊക്കെ വെള്ളം കയറുന്ന രീതിയിലേ. അപ്പോൾ ശരി, ഇതൊന്ന് കാണിക്കാന്ന് വെച്ചിട്ട് ലൈവിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ഒരിക്കൽ കൂടി ആ മുണ്ടക്കൈ എന്ന ആ നമ്മുടെ ആ ദുരന്തം സംഭവിച്ച ആ ലാൻഡ് കാണിക്കുകയാണ്. ഓരോരോ നല്ല മഞ്ഞുണ്ട്. ആ മലനിരയെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഭംഗി തോന്നും. പക്ഷേ അതുണ്ടാക്കി വെച്ച ആഘാതം നമ്മളിൽ എത്രത്തോളാന്നുള്ളത് പ്രകൃതിക്ക് പോലും അറിയില്ല. അത്രയും ആഘാതമാണ് ഉണ്ടാക്കിയത്. ഇവിടെ കണ്ടില്ലേ, ഒരു മനുഷ്യജീവനുകൾ എത്ര എത്ര ഇന്നും നമുക്ക് ഇവിടത്തെയൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോഴേ ആ ഓർമ്മകൾ നമ്മളെ എത്രത്തോളം ഹോണ്ട് എന്നുള്ളത് ആ സമയങ്ങളൊക്കെ അവിടെ വന്നവർക്ക് മനസ്സിലാവും. ഈ മനസ്സ് മരവിച്ചു പോവാന്നൊക്കെ കേട്ടില്ലേ, അത്തരത്തിലാണ് ഉണ്ടായിരുന്നത്. മനസ്സ് മരവിച്ചു പോയ ഒരു സമയമായിരുന്നത്. രക്ഷപ്പെടുത്തണോ, അതായത് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തണം, മരണപ്പെട്ടവരെ നമ്മൾ കണ്ടെത്തണം, പിന്നെ എവിടെയാണ് എങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന് അറിയാലോ. അങ്ങനത്തരത്തിൽ പല പ്രതിസന്ധികളും ആ സമയത്ത് ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒരു നാട് മൊത്തം സർക്കാരും നാടും ജനപ്രതിനിധികളും പിന്നെ ഒരുപാട് ജില്ലയിൽ നിന്ന് വന്ന ആൾക്കാരും പിന്നെ എല്ലാ സംഘടനകളുടെ യുവജന സംഘടനകളുടെ പ്രതിനിധികളും അവരെ എല്ലാവരും ഇവിടെ എത്തി എന്നുള്ളതാണ് ഈ രക്ഷാപ്രവർത്തനവും അതൊക്കെ അതിവേഗത്തിലാക്കാൻ സഹായിച്ചത്. അതും ഈ നാട്ടുകാർ എന്നും ഓർത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ എവിടെ നിന്നൊക്കെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇത് കേട്ടറിഞ്ഞിട്ട് സഹിക്കാൻ വയ്യായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആൾക്കാരൊക്കെ അന്നുണ്ടായിരുന്നു. അവരൊക്കെ സഹായത്തിന് വേണ്ടി മാത്രം കേട്ടപാടെ തൊട്ടടുത്ത വണ്ടി വിളിച്ചിട്ട് വണ്ടി കയറിയിട്ട് ഇവിടെ എത്തിയ ആൾക്കാരുണ്ട്. കാരണം അത്രത്തോളമായിരുന്നു ഇവിടുത്തെ അവസ്ഥ എന്ന് ആ ഒരൊറ്റ വീഡിയോ അല്ലെങ്കിൽ ഒറ്റ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ വന്ന ആൾക്കാരൊക്കെ.
ഇവിടെ വന്ന് എത്രത്തോളം നമ്മളെ സഹായിച്ചു, ഈ നാട്ടുകാരെ സഹായിച്ചു. അതായിരുന്നു ഏറ്റവും വലിയ, എന്താ പറയുക, ഏറ്റവും വലിയ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു താങ്ങായി മാറിയിരുന്നത്. സർക്കാർ സംവിധാനങ്ങളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. എല്ലാവരും, ആർമി വന്നു, അവരും പ്രവർത്തിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും പിന്നെ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു മാതൃക ഇവിടെ തീർത്തിട്ടാണ് ഈ മുണ്ടക്കൈ എന്ന സ്ഥലം. നമ്മൾക്കെന്നും എന്താ പറയുക, ഒരു മനുഷ്യ ജീവനിൽ, മനുഷ്യ ആയുസ്സിൽ മറക്കാൻ കഴിയാത്ത ഒരുപാട് ഓർമ്മകൾ അല്ലെങ്കിൽ ഒരുപാട് ദുരന്തമുഖത്തെ അനുഭവങ്ങൾ നൽകിയ ഒരു പ്രദേശമാണിത്. ഈ പ്രദേശത്തിൻ്റെയൊക്കെ നല്ല മഴ ഇപ്പം ഒന്ന് നന്നായിട്ടേ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ ഈ ക്യാമറയിലോട്ടേ, നമ്മളെ മൊബൈലിൻ്റെ ക്യാമറയിലോട്ട് മഴയുടെ തുള്ളികൾ വീണിട്ടേ അതാണ് ഇടക്കിടക്ക് ഇങ്ങനെ ബ്ലറായി പോകുന്നത്. അപ്പോൾ നമുക്കത് മാറ്റി ഓപ്പോസിറ്റ് നിന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാ ഇവിടെയാണ് നമ്മുടെ പള്ളി, ഇതാ അവിടെയാണ് ചർച്ച്, കണ്ടില്ലേ, തൊട്ടപ്പുറത്താണ് മദ്രസ. അങ്ങനെയൊക്കെ എത്രയധികം സന്തോഷത്തോടെ ജീവിച്ച ആൾക്കാരായിരിക്കും നമ്മൾ ആലോചിച്ചാൽ മതി. ഇവിടെ ഞാൻ ആ സമയത്ത് ദുരന്തം നടന്ന് ഒരു മാസങ്ങൾ 2 മാസം മുന്നിട്ടപ്പം നമ്മളൊരാളെ കണ്ടപ്പോൾ സംസാരിച്ചിരുന്നു. അയാൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ആഘോഷങ്ങൾക്കും ഒരു സ്ഥലത്തെല്ലാവരും കൂടി ഭക്ഷണം കൊടുത്ത് അവിടുന്ന് ഭക്ഷണം വെച്ച് അത് കഴിച്ച് അവർ സന്തോഷത്തോടെ വേർപിരിയുന്ന ഒരു നാട്ടുകാരായിരുന്നു ഇവിടെ എന്നുള്ളത്. ആ ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹം ആണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെന്നും കൂടി അവർ പറഞ്ഞിരുന്നു. ആ ഒരു സ്നേഹവും ആ കരുതലും ഞങ്ങൾക്ക് ഇതിൻ്റെ നാടിൻ്റെ കൂടെ നഷ്ടപ്പെട്ടെന്ന് അവർ പറഞ്ഞിരുന്നു. അത്രത്തോളം അവർ പരസ്പരം മനസ്സിലാക്കുകയും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. കണ്ടു നോക്ക്, എൻ്റെ അവിടേക്ക് നോക്കുമ്പോൾ അത്രയും ദൂരത്തേക്ക് ഇവിടുന്ന് മേലെ പൊട്ടി ഇങ്ങനെ പോയിട്ട് ആ ഫോഴ്സാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയും. നമ്മളിപ്പം പല സിനിമകൾ, ഹോളിവുഡ് സിനിമ അല്ലെങ്കിൽ വേറെ വിദേശ ഭാഷാ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതല്ലാതെ അതിങ്ങനെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചതാണ്. അത്രയും ഫോഴ്സിലൊക്കെ ഒരു മഴ കുത്തിയൊലിച്ചു വന്ന ആ പാറക്കഷ്ണങ്ങളും ആ വെള്ളവും മരങ്ങളും എല്ലാം കൂടിയാണ് ഒരുമിച്ച് അങ്ങ് പോയത്. അതിൻ്റെ ഇടയിലും കുറേ ആൾക്കാർ പെട്ടുപോയി. അവരുടെയൊക്കെ ആ എന്താ പറയുക, അപ്പോഴത്തെ ആ രക്ഷപ്പെട്ടവരുടെയൊക്കെ ആ മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. എത്രത്തോളം നമ്മളെ അത് എങ്ങനെയൊക്കെ നമ്മളെ അത് മറക്കാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് ഉത്തരവില്ലാത്ത ചോദ്യങ്ങളാണ് പലതും ഇവിടെ. കാരണം അവിടുത്തെ മലകളിലൊക്കെ നല്ല കോടമഞ്ഞ് ഇറങ്ങിക്കൊണ്ട് വരുവാണ്. അത് മഴ കുറച്ചും കൂടി സ്ട്രോങ് ആകുന്ന സമയത്ത് ഇതിങ്ങനെ ഇവിടെ കോടമഞ്ഞ്, പൊതുവേ ഇവിടെ ഏറ്റവും മനോഹരമായ ഒരു നാടായിരുന്നു അത് മുണ്ടക്കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പ്രകൃതി ഭംഗി കൊണ്ടും പിന്നെ അത് പിന്നെ നാട്ടുകാരെ കൊണ്ടും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല മനോഹരമായൊരു നാടായിരുന്നു. ആ നാട് ഇപ്പം അബാൻഡനായി കിടക്കുന്നു. അതാണ് അപ്പോൾ മഴ അല്പം ശക്തിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ലൈവ് ഒന്ന് നിർത്തേണ്ട സമയമായിരിക്കുകയാണ്. കാരണം കൂടുതൽ ശക്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കോടമഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, പിന്നെ തീരെ ഉണ്ടാവില്ല. പിന്നെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് താഴേക്ക് എത്തണം. അപ്പം തൽക്കാലം ലൈവ് ഇവിടെ നിർത്തുവാണ്. ഈ സാഹചര്യം ഉണ്ടെങ്കിൽ അടുത്ത ലൈവിൽ വന്നിട്ട് കൂടുതൽ ദൃശ്യങ്ങൾ കാണിക്കാൻ ശ്രമിക്കാം.